സിനിമാ കഥകളെ വെല്ലുന്നതായിരുന്നു തൃശൂരിൽ വെള്ളിയാഴ്ച പുലർക്കാലം നടന്ന ATM കവർച്ചകൾ. തൃശൂർ ജില്ലയിലുള്ള SBIയുടെ 3 ATMുകളാണ് വലിയ ആസൂത്രണത്തോടെ ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ പ്രൊഫഷണൽ കവർച്ചക്കാർ 68 ലക്ഷത്തിൽ പരം രൂപ കൊള്ളയടിച്ച് സമർത്ഥമായി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. തമിഴ്നാട്ടിലെ നാമക്കലിൽ വെച്ച് ഇവർ കൊള്ളമുതലുമായി കടക്കാൻ ശ്രമിച്ച കണ്ടെയ്നർ ലോറി മറ്റ് വാഹനങ്ങളിൽ തട്ടി അപകടം ഉണ്ടാക്കിയിരുന്നില്ല എങ്കിൽ പിന്തുടർന്ന പോലീസ് സംഘങ്ങളെ വെട്ടിച്ച ഇവർ അനായാസം കൊള്ളമുതലുമായി രക്ഷപ്പെടുമായിരുന്നു. ഏതായാലും പിന്തുടർന്നു വന്ന തമിഴ്നാട് പോലീസ് സംഘത്തിന് കൊള്ളസംഘത്തിലുണ്ടായിരുന്ന 6 യുവാക്കളെയും കവർച്ച മുതലുമായി തന്നെ പിടികൂടാനായത് വലിയ നേട്ടമായിട്ടുണ്ട്. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് തിരിച്ചു വെടിവെച്ചതിൽ ഒരു കൊള്ളക്കാരൻ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസുകാരിൽ 2 പേർക്ക് കൊള്ളക്കാരുടെ കുത്തേറ്റിട്ടുണ്ട്. കൊല്ലപ്പെട്ടത് കണ്ടെയ്നർ ലോറി ഓടിച്ചിരുന്നയാളാണ്. എത്രയൊക്കെ സുരക്ഷാ നടപടികൾ എടുത്തിട്ടും രാജ്യത്തൊട്ടാകെ ATM കൊള്ളകൾ നടക്കാറുണ്ട്. ATMുകൾക്ക് ആയുധ കാവലുള്ള ഇടങ്ങളിൽ പോലും കാവൽക്കാരനെ കീഴ്പ്പെടുത്തി കൊള്ളയടിച്ച നിരവധി സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ATM സുരക്ഷ പതിന്മടങ്ങായി വർദ്ധിച്ചതിനു ശേഷവും അവയെല്ലാം മറികടന്ന് കവർച്ചകൾ തുടർച്ചയായി നടക്കുന്നുണ്ട്. പ്രാദേശിക സംഘങ്ങൾ മുതൽ സംഘടിത സംഘങ്ങൾ വരെ ഇക്കൂട്ടത്തിൽപ്പെടും. തൃശൂരിൽ കുറഞ്ഞ സമയം കൊണ്ട് 3 ATM കുത്തി തുറന്ന് അവയിലുണ്ടായിരുന്ന പണം കവർച്ച ചെയ്തുകൊണ്ട് പോയതിനു പിന്നിൽ ഈ കവർച്ച കലയിൽ നല്ല വൈദഗ്ധ്യവും നല്ല പരിചയവും ഉള്ളവരാണെന്ന് വ്യക്തമാണ്. കവർച്ചയ്ക്ക് ഒരുമ്പെടുന്ന സമയത്ത് തന്നെ പോലീസ് കൺട്രോൾ റൂമിൽ അപായമണി മുഴങ്ങും വിധം സുരക്ഷാ ഏർപ്പാടുകൾ ഉള്ളവയായിരുന്നു ഈ 3 ATMുകളും. സംഭവമുണ്ടായ ഉടനെ തന്നെ അപായ സൂചന ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലീസ് എത്തിയപ്പോഴേക്കും കൊള്ളക്കാർ കവർച്ചാ മുതലുമായി ഏറെ ദൂരം പോയി കഴിഞ്ഞു. നാമക്കലിലെ സാധാരണക്കാരുടെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ പിടിക്കപ്പെടാതെ കൊള്ളസംഘം ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് സേനയേക്കാൾ അഭിനന്ദനം അർഹിക്കുന്നത് നാമക്കലിലെ ജനങ്ങളാണ്. ATMുകൾക്കെല്ലാം കാവൽക്കാരെ നിയോഗിക്കണമെന്ന നിർദ്ദേശം കുറച്ചുകാലം മുൻപ് ഉയർന്നിട്ടുണ്ട്. എന്നാൽ വലിയ ചെലവ് വരുന്നതിനാൽ ബാങ്കുകൾ ഈ നിർദ്ദേശം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. പകരം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കാനാണ് പല ബാങ്കുകളും ശ്രമിച്ചത്. ഈ സുരക്ഷാ ക്യാമറകൾ കൊള്ളക്കാർക്ക് നിഷ്പ്രയാസം മറച്ചുപിടിച്ച് കൊള്ള നടത്താനാകും. ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് പുറമെ മറ്റു തരത്തിലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൂടി ഒരുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ കവർച്ചക്കാരെ അകറ്റി നിർത്താം. അതുപോലെ തന്നെ ATM ഉള്ള റോഡുകളിൽ രാത്രികാല പട്രോളിംഗ് ഫലപ്രദമാക്കാൻ പോലീസിന് കഴിയണം. അപായ സൂചന നൽകാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഘടിപ്പിക്കാം. ക്യാമറകൾ മറച്ചാലും അപായ സൂചനകൾ എത്തേണ്ടിടത്തെത്തും. അതിനുള്ള ഒട്ടേറെ സാങ്കേതിക വിദ്യകൾ ഇപ്പോഴുണ്ട്. ബാങ്കുകളെ സംബന്ധിച്ച് ഇത്തരം കവർച്ചകൾ കൊണ്ട് അവർക്ക് വലിയ നഷ്ടമൊന്നും വരാറില്ല. ഓരോ വർഷം കഴിയും തോറും അവയ്ക്ക് ലാഭം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭീതി ജനിപ്പിക്കുന്നതാണ് ATM കൊള്ളകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ട്രാഫിക് നിയമ ലംഘനങ്ങൾ പിടികൂടാൻ ഇപ്പോൾ പോലീസിന് റോഡുനീളെ പരിശോധന നടത്തേണ്ട ആവശ്യമില്ല. റോഡായ റോഡുകളിലെല്ലാം തന്നെ സ്ഥാപിച്ചിരിക്കുന്ന AI ക്യാമറകൾ ഈ ജോലി ഏറ്റെടുത്തിരിക്കുകയാണ്.
നിരീക്ഷണ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് കുറ്റങ്ങൾ കണ്ടുപിടിച്ച് കേസെടുക്കാനാകും. അതുപോലെ തന്നെ ATMുകളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നിരീക്ഷണ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. കൃത്യമായി അവ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ കൂടെ കൂടെ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും വേണം. രാത്രികാലങ്ങളിൽ ഏതാണ്ട് അനാഥാവസ്ഥയിൽ നിൽക്കുന്ന ATMുകൾ ഏത് ചെറുകിട കവർച്ചാ സംഘത്തെയും പ്രലോഭിപ്പിക്കുക തന്നെ ചെയ്യും. അവ പരമാവധി സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട ചുമതല ബാങ്കുകൾക്ക് തന്നെയാണ്.